ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം ഏകാദശ സ്കന്ദം തുടർന്നു വായിക്കുന്നു. ജീവികളുടെ മനസ്സ് തന്നെ സംസാരം. മനസ്സല്ലാതെ വേറെ ഒരു സംസാരമില്ല. മനസ്സടങ്ങിയാൽ പ്രപഞ്ചവും അടങ്ങി. ഇതാണ് ശാസ്ത്രങ്ങൾ മനസ്സിൻ്റെ ലയം തന്നെ സംസാരത്തിൻ്റെ ലയമെന്നു പറയാൻ കാരണം. ഗുണങ്ങളുടെ വികാസം കൊണ്ട് പ്രക്ഷുബ്ധമായ മനസ്സിൽ കടലിൽ തിരകളെന്ന പോലെ നാനാതരത്തിലുള്ള സങ്കല്പങ്ങൾ പൊന്തി താണുകൊണ്ടിരിക്കുന്നു. ഏകമായിരിക്കുന്ന ജ്ഞാനം മനസ്സിൻ്റെ വിവിധ സങ്കല്പങ്ങളോടു കൂടിച്ചേർന്ന് മൂന്ന് സ്വരൂപത്തിലായി തീരുന്നു. അവ തന്നെ അവസ്ഥാത്രയം. ജ്ഞാതാവും ഭോക്താവുമായ ജീവന് എപ്പോഴും മാറ്റമില്ലെങ്കിലും അവസ്ഥാവ്യത്യാസം കൊണ്ടും സങ്കല്പ വ്യത്യാസം കൊണ്ടും ജ്ഞാനവും ഭോജ്യവും മാറിക്കൊണ്ടിരിക്കുന്നു. ജീവൻ അവയിലൊക്കെ ഭ്രമിച്ച് തന്നെ മറന്ന് സംസാരിയായി തീരുന്നു. അവസ്ഥാത്രയത്തെ വേണ്ട പോലെ നിരൂപിച്ചറിയുന്ന ഒരാളുടെ സംസാരഭ്രാന്തി അതുകൊണ്ട് തന്നെ നീങ്ങുന്നു. വളരെ വേഗത്തിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇരുമ്പു ചക്രം എപ്രകാരം വിവിധങ്ങളായ വർണ്ണങ്ങളെ സൃഷ്ടിക്കുന്നുവോ, ഇതുപോലെ മനസ്സാകുന്ന മഹാകാലചക്രത്തിൻ്റെ തടുക്കാൻ കഴിയാത്ത വേഗത്തോടുകൂടിയ തിരിച്ചിലിൽ പലതും ഉണ്ടാവുന്നു. നാമരൂപങ്ങളും കാലദേശങ്ങളും കർത്തൃത്വ ഭോക്തൃത്വങ്ങളും അവസ്ഥകളും എന്നുവേണ്ട പലതും ഉണ്ടാവുന്നു. അത്യന്തം ചഞ്ചലമായ മനസ്സ് ചലനം കൊണ്ട് തന്നെ പലതിനെയും സൃഷ്ടിക്കുന്നു. ചപലമായ മനസ്സിൻ്റെ സങ്കല്പസ്വരൂപങ്ങളിൽ ഭ്രാന്തി കൊണ്ട് വലയാതെ അതിൽ നിന്ന് ശ്രദ്ധയെ വലിച്ചെടുത്ത് താനാകുന്ന ആത്മസ്വരൂപത്തെ അനുസന്ധാനം ചെയ്യാൻ തുടങ്ങുമ്പോൾ മനസ്സും അതിൻ്റെ സങ്കല്പങ്ങളും കുറേശ്ശെയായി ലയിക്കാൻ തുടങ്ങും. തൻ്റെ കളി കണ്ടു രസിക്കാൻ ആളില്ലാതാവുമ്പോൾ തന്നെത്താൻ ഇന്ദ്രജാലക്കാരൻ കളി നിർത്തുന്നതെപ്രകാരമോ അതുപോലെ കണ്ടു രസിക്കാനും പങ്കുകൊള്ളാനും ആളില്ലെന്ന് വരുമ്പോൾ മായയും തൻ്റെ കളി അവസാനിപ്പിക്കുന്നു. മായയുടെ കളിയാണ് മനസ്സിൻ്റെ ചലനവും സങ്കല്പങ്ങളും എല്ലാം. ജീവൻ അതിൽ അശ്രദ്ധനായി ആത്മാനുസന്ധാനം ചെയ്യാൻ തുടങ്ങുമ്പോൾ മായയുടെ കളി കാണാൻ ആളില്ലാതായി. അപ്പോൾ കുറേശ്ശെയായി കുറഞ്ഞ് കുറഞ്ഞു വന്ന് അവസാനം കേവലം ഇല്ലാതാവുകയും ചെയ്യുന്നു. ശരീരം തന്നെ ഇല്ലാത്തതാണെങ്കിൽ ശരീരാഭിമാനവും അത് ഹേതുവായിട്ടുള്ള ശരീരധർമ്മങ്ങളും അവയിൽ സുഖദുഃഖങ്ങളും ഒക്കെ എത്ര വമ്പിച്ച ഭ്രമമാണ്.
മനസ്സിൻ്റെ ചഞ്ചലത്വമാണിതിനൊക്കെ കാരണം. അതിനാൽ ഹേ ഉദ്ധവ, മനസ്സിനെ ശാന്തമാക്കൂ. മനസ്സടങ്ങിയാൽ സംസാരമെന്ന ഒന്നില്ല എന്നിങ്ങനെയുള്ള പ്രതിപാദനം കേട്ട ജിജ്ഞാസുവായ ഉദ്ധവൻ ചോദിച്ചു, ജ്ഞാനസ്വരൂപനായ ഹേ പരമാചാര്യ, എളുപ്പത്തിൽ മനസ്സടങ്ങാൻ നിഷ്കൃഷ്ടമായ അനുഷ്ഠാനം എന്താണ്? പലരും പലതരത്തിൽ പറയുന്നുണ്ട്. ദാനം, ഹോമം, വ്രതം, സ്വാധ്യായം, യോഗം, ഭക്തി, ജ്ഞാനം തുടങ്ങിയ ഓരോന്നിനെയും ഓരോരുത്തർ പരമശ്രേയോ രൂപമായി പറഞ്ഞു കാണുന്നുണ്ട്. വാസ്തവത്തിൽ ഒരു മനുഷ്യൻ്റെ പരമശ്രേയസ്സെന്താണ്? അത് എങ്ങനെ ഉണ്ടാവും? ഭഗവാൻ മറുപടി പറയുകയാണ്. ഹേ ഉദ്ധവ, മനസ്സിൻ്റെ വിലയം തന്നെയാണ് പരമശ്രേയസ്സെന്ന് ഇതുവരെ കേട്ടതിൽ നിന്ന് അറിഞ്ഞില്ലേ? മനസ്സിനെ ലയിപ്പിക്കാനുള്ള ഉപകരണങ്ങളിൽ വെച്ച് അത്യുത്തമമായത് പ്രേമസ്വരൂപിണിയായ ഭക്തി തന്നെ. ഭക്തിയെ വളർത്താനും പല അനുഷ്ഠാനങ്ങളുമുണ്ടെങ്കിലും അവയിൽ വെച്ച് അത്യുത്തമമായ അനുഷ്ഠാനമാണ് ധ്യാനം. ധ്യാനം കൊണ്ട് വളരെ വേഗത്തിൽ മനസ്സ് ഈശ്വരനോട് കൂടിച്ചേർന്ന് വിലയത്തെ പ്രാപിക്കും. അത്യന്ത പ്രേമസ്വരൂപിണിയായ ഭക്തി പ്രവഹിച്ച് സ്വയം ഭഗവത് നിർവൃതി കൊണ്ട് ഉന്മത്തനാവുകയും ചെയ്യും. അതിനാൽ സർവോത്കൃഷ്ടമായ അനുഷ്ഠാനം ധ്യാനം തന്നെ എന്നിങ്ങനെ ഭഗവാൻ അരുളി ചെയ്തപ്പോൾ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്നും ധ്യാനം അഭ്യസിക്കാൻ ഒരുങ്ങുന്ന ഒരു സാധകന് എന്തെല്ലാം പൂർവ്വ സംസ്കാരങ്ങൾ വേണമെന്നും വിശദമായി പറഞ്ഞു തരാൻ ആവശ്യപ്പെട്ടു. അതിനെ പുരസ്കരിച്ച് ഭഗവാൻ ധ്യാനയോഗത്തെ വിസ്തരിച്ച് ഉപന്യസിക്കാൻ തുടങ്ങി. ശുദ്ധവും വിജനവുമായ സ്ഥലത്ത് വിരിച്ച പുതപ്പുള്ള ആസനത്തിൽ നീണ്ടു നിവർന്ന് പതിഞ്ഞിരുന്ന് രണ്ട് കൈകളെയും മടിയിൽ മലർത്തിവെച്ച് രണ്ട് ദൃഷ്ടികളെയും ഭ്രൂമധ്യത്തിൽ ഉറപ്പിക്കുക. അനന്തരം പൂരക കുംഭക രേചക സ്വരൂപങ്ങളായ പ്രാണായാമാഭ്യാസനം കൊണ്ട് പ്രാണമാർഗത്തെ ശുദ്ധീകരിക്കുക. തൈലധാര പോലെ മുറിവ് കൂടാതെ മണിനാദ സ്വരൂപത്തിൽ ശുദ്ധ നാദാകാരമായ രീതിയിൽ പ്രണവത്തെ സുദീർഘമായി പ്രാണവായു കൊണ്ട് ജപിക്കുന്നത് തന്നെ പ്രാണായാമമാണ്. അങ്ങനെ പ്രാണനെ പ്രണവാകാരമാക്കിക്കൊണ്ടാണ് ആദ്യം പറഞ്ഞ സ്വരൂപത്തിലും അതിന് വിപരീതമായും പ്രാണായാമത്തെ അഭ്യസിക്കേണ്ടത്. അങ്ങനെ പതിവായി അഭ്യാസരൂപത്തിൽ ക്രമീകൃതമായ മാത്രകളോടുകൂടി കുറേ ദിവസം ചെയ്യുമ്പോൾ പ്രാണ മനസ്സുകൾക്ക് അടക്കം കിട്ടും. പ്രാണനും മനസ്സിനും അടക്കം കിട്ടാതെ ധ്യാനം പ്രായോഗികമാവുന്നില്ല. അതിനാൽ പ്രാണായാമം കൊണ്ട് അവയ്ക്ക് അടക്കം കിട്ടിയതിനു ശേഷമാണ് ധ്യാനം ആരംഭിക്കേണ്ടത്. ക്രമേണ ബാഹ്യാഭ്യന്തര കരണങ്ങൾക്കെല്ലാം ശുദ്ധിയും അടക്കവും കിട്ടിക്കഴിഞ്ഞാൽ ധ്യാനം ആരംഭിക്കാം. ആദ്യം പറഞ്ഞ തോതിലുള്ള ആസനത്തിൽ നീണ്ടു നിവർന്ന് പതിഞ്ഞിരുന്ന് ആദ്യം തന്നെ ഹൃദയത്തെ ധ്യാനിച്ചുറപ്പിക്കണം. ശരീരത്തിൻ്റെ നേരെ മധ്യത്തിലാണ് ഹൃദയം. ശരീരത്തിൽ നിന്ന് കീഴ്പോട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരു താമരത്തണ്ടിൽ മാർവിടത്തിന്റെ മധ്യത്തിൽ തൂങ്ങി നിൽക്കുന്ന ഒരു താമരമൊട്ടിനെ ആദ്യം ധ്യാനിച്ച് പിന്നീട് ആ മൊട്ട് മേലോട്ട് പൊന്തി വികസിച്ച് 8 ദളങ്ങളോടും മധ്യത്തിൽ കേസരങ്ങളോടും കർണികയോടും കൂടിയതായി ധ്യാനിച്ചുറപ്പിക്കണം. അതുതന്നെ ഹൃദയം. കർണികയുടെ നേരെ മധ്യമാണ് ധ്യാനത്തിനുള്ള രംഗം. പറയപ്പെട്ട തോതിൽ ഹൃദയമാകുന്ന താമരയും അതിന്റെ മധ്യത്തിലുള്ള കർണികയുമൊക്കെ ധ്യാനദൃഷ്ടിയിൽ വേണ്ട പോലെ പ്രകാശിച്ചു കഴിഞ്ഞാൽ ധ്യാനം ആരംഭിക്കാം. ആദ്യം തന്നെ കർണികയുടെ മധ്യത്തിൽ അത്യുജ്വലമായ തേജസ്സോടുകൂടിയ ആദിത്യമണ്ഡലത്തെ ധ്യാനിച്ച് നിർത്തണം. കണ്ണടച്ചാൽ ഇരുട്ട് മാത്രമാണ് ഒരാളുടെ അനുഭവം. തന്നിൽ തന്നെ ലീനമായ തമസിന്റെ വ്യാപ്തിയാണ് പ്രസ്തുത ഇരുട്ട്. അതിനെ അകറ്റലാണ് ആദ്യം തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നത്. ആദിത്യമണ്ഡല ധ്യാനം കൊണ്ട് അതാണ് സാധിക്കുന്നത്. ഉദ്ദീപ്തമായ തേജസ്സോടുകൂടിയ സൂര്യമണ്ഡലം തെളിഞ്ഞ് പ്രകാശിക്കുന്നതുവരെ അതിനെ തന്നെ ധ്യാനിക്കണം. അങ്ങനെ ആദിത്യമണ്ഡലം തെളിഞ്ഞ് പ്രകാശിക്കാൻ തുടങ്ങിയാൽ കണ്ണടച്ചാൽ എപ്പോഴായാലും പ്രകാശം കാണാൻ തുടങ്ങും. അതുവരെയും അതിനെ തന്നെ ധ്യാനിക്കണം. തമസകന്ന് ഉദ്ദീപ്തമായ തേജപ്രസരം എപ്പോഴും ഹൃദയത്തിൽ വിളങ്ങാൻ തുടങ്ങിയാൽ പിന്നെ പ്രസ്തുത ആദിത്യമണ്ഡലത്തിന്റെ മധ്യത്തിൽ സൗമ്യമായ ചന്ദ്രമണ്ഡലത്തെ ധ്യാനിച്ച് ഉറപ്പിക്കണം. ആദിത്യ ധ്യാനം കൊണ്ട് തമസകന്ന് ഹൃദയം പ്രകാശമയമായെങ്കിലും ആ പ്രകാശം തീക്ഷ്ണമാകിയാൽ രജസിന്റെ വികാസത്തോടു കൂടിയതാണ്. അതിൽ നിന്ന് രജോ ഗുണത്തെയും അകറ്റി ശുദ്ധ സത്വമാക്കി തീർക്കണം. അതാണ് ചന്ദ്രമണ്ഡല ധ്യാനം കൊണ്ട് സാധിക്കുന്നത്. ചന്ദ്രമണ്ഡലം ധ്യാനദൃഷ്ടിയിൽ ഉറപ്പിച്ച് തെളിഞ്ഞ് പ്രകാശിക്കാൻ തുടങ്ങിയാൽ ആദ്യമുണ്ടായിരുന്ന തീക്ഷ്ണമായ പ്രകാശം വളരെ ശാന്തവും സുന്ദരവും നിലാവ് പോലെ കുളിർമയുള്ളതുമായി തീരും. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഹൃദയത്തിൽ നിന്ന് തമസും രജസുമകന്ന് സത്വം പ്രകാശിച്ചു എന്നർത്ഥമാണ്. അപ്പോൾ പ്രസ്തുത ചന്ദ്രമണ്ഡലത്തിന്റെ മധ്യത്തിൽ ശുദ്ധിക്ക് വേണ്ടി ഉദ്ദീപ്തമായ അഗ്നിമണ്ഡലത്തെയും ധ്യാനിച്ചുറപ്പിക്കണം. അങ്ങനെ ഹൃദയമാകുന്ന അഷ്ടദളകമലവും അതിന്റെ മധ്യത്തിൽ ജ്വലിക്കുന്ന തേജസ്സോടുകൂടിയ കേസരങ്ങളാൽ പരിവൃതമായ കർണികയും കർണികയുടെ മധ്യത്തിൽ ഉള്ളിലുള്ളിലായി ആദിത്യ ചന്ദ്രാഗ്നി മണ്ഡലങ്ങളെയും ധ്യാനദൃഷ്ടിയിൽ ഉറച്ച് തെളിഞ്ഞ് പ്രകാശിക്കാൻ തുടങ്ങിയാൽ എല്ലാറ്റിനും ഉള്ളിലുള്ള അഗ്നിമണ്ഡലത്തിന്റെ മധ്യത്തിലായി ഭഗവത് സ്വരൂപത്തെ ഇഷ്ടദേവതാ സ്വരൂപേണ ധ്യാനിക്കാൻ തുടങ്ങണം. ആദിത്യ ചന്ദ്രാഗ്നി മണ്ഡലങ്ങളുടെ പ്രതിഫലനം കൊണ്ട് തന്നെ ഹൃദയാന്തർഭാഗം അത്യന്ത തേജോമയമായിട്ടുണ്ടാകും. അതിനും പുറമെ അഗ്നിമണ്ഡലത്തിന്റെ മധ്യത്തിൽ അത്യുജ്വലമായി മിന്നിത്തിളങ്ങുന്ന എങ്ങും നിറഞ്ഞ തേജസ്സിനെ ധ്യാനിക്കണം. ആ തേജോ മണ്ഡലത്തിന്റെയും മധ്യത്തിൽ സർവാംഗസുന്ദരവും സർവാലങ്കാരഭൂഷിതവും പളപളായമാനമായ തേജസ്സുകൊണ്ട് 10 ദിക്കുകളെയും പ്രകാശമാനമാക്കിക്കൊണ്ടുള്ള ഭഗവത് സ്വരൂപത്തെ തൃപ്പാദം മുതൽ ഓരോ അവയവങ്ങളായി ധ്യാനിച്ച് ഉറപ്പിക്കണം. ഒരു അവയവം ധ്യാനിച്ചു കഴിഞ്ഞ് അടുത്ത അവയവത്തിലേക്ക് പ്രജ്ഞ നീങ്ങുമ്പോൾ ആദ്യം ധ്യാനിച്ചുറപ്പിച്ച അവയവം മറന്ന് മാഞ്ഞു പോവാൻ ഇടവരരുത്. മറക്കാതിരിക്കത്തക്ക ദൃഢത വരുന്നതുവരെ അതേ അവയവത്തെ തന്നെ ഹൃദയസ്പൃക്കാക്കും വണ്ണം ധ്യാനിക്കണം. അങ്ങനെ പാദം മുതൽ ശിരസ്സു വരെയും ശിരസ്സു മുതൽ പാദം വരെയും മേലോട്ടും താഴോട്ടും ഒരുപോലെ സർവാംഗസുന്ദരവും സർവാലങ്കാരഭൂഷിതവുമായ തോതിൽ ഉദ്ദീപ്തമായ തേജസ്സുകൊണ്ട് 10 ദിക്കുകളെയും പ്രകാശമാനമാക്കി തിളങ്ങുന്ന ഭഗവത് സ്വരൂപത്തെ സമ്പൂർണമായി തെളിഞ്ഞ് പ്രകാശിച്ച് കാണുന്നതുവരെ പിന്നെയും പിന്നെയും പ്രയത്നിച്ചുകൊണ്ടിരിക്കണം. ഈ നിലയിൽ ക്രമേണ ധ്യാനസ്വരൂപം ഉറച്ച് നിശ്ചലമായി പ്രകാശിക്കുമ്പോൾ മനസ്സ് നിശ്ചലവും നിർവികാരവും ആനന്ദ നിർവൃതവുമായി തീരും. ഉപ്പ് വെള്ളത്തിലെന്ന പോലെ പതുക്കെ പതുക്കെ മനസ്സ് പ്രസ്തുത ധ്യാനസ്വരൂപത്തിൽ ലയിച്ച് തന്മയതയെ പ്രാപിക്കും. അങ്ങനെ മനസ്സ് മുഴുവൻ ലയിച്ച് ഇല്ലാതായിത്തീരുമ്പോൾ മനസ്സിനാൽ ധ്യാനിച്ചുറപ്പിക്കപ്പെട്ട പ്രസ്തുത സ്വരൂപവും കേവലം ലയിച്ചില്ലാതാവും. ഇല്ലാത്ത പലതിനെയും സങ്കൽപ്പിച്ചുള്ളതാക്കി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സങ്കല്പമായ മനസ്സ് അതിന്റെ മിഥ്യാസങ്കല്പങ്ങളിൽ അവസാനത്തേതായ ധ്യേയസ്വരൂപത്തോടുകൂടി ലയിച്ചില്ലാതാവുമ്പോൾ സ്വതവേ ഉള്ളതായ ആത്മസ്വരൂപം പ്രകാശിക്കും. സങ്കല്പസ്വരൂപമായ ജഗത്തിന്റെ അല്പം പോലും പ്രതീതിയില്ലാതെ ഉള്ളതായ ആത്മസ്വരൂപം മാത്രം പ്രകാശിച്ച് എല്ലാ കരണങ്ങളും അതിൽ സമാഹിതങ്ങളായിക്കൊണ്ടുള്ള നില പലപ്പോഴും കിട്ടിയും ഉണർന്ന് വീണ്ടും പ്രപഞ്ചഭാവം സ്ഫുരിച്ചും പ്രപഞ്ചപ്രതീതിയിൽ മുഴുകിയും ഇങ്ങനെ പലപാട് കഴിയുമ്പോൾ ക്രമേണ കാലം കൊണ്ട് പ്രസ്തുത ധ്യാനയോഗിക്ക് ആത്മഭാവത്തിൽ ദൃഢത കിട്ടും. സത്യമായ ആത്മസ്വരൂപത്തിന്റെ പ്രതീതിയും അതിൽ ദൃഢതയും കിട്ടുന്നതോടെ സാധകൻ വർദ്ധിച്ചു വരുന്ന ഈശ്വര പ്രേമം കൊണ്ടും അതിതീവ്രമായ പ്രപഞ്ച വൈരാഗ്യം കൊണ്ടും ഉന്മത്തനാവും. ആനന്ദമത്തവും അഭികാമ്യവുമായ ആ നില സാധകനെ വളരെ വലിയ ദിവ്യതയിലേക്കും ഉത്ബുദ്ധാവസ്ഥയിലേക്കും നയിക്കുന്നു. ഹേ ഉദ്ധവ, ഇപ്രകാരം ധ്യാനയോഗത്തെ പരിശീലിക്കുന്ന യോഗിക്ക് അപ്പോഴപ്പോൾ പലതരത്തിലുള്ള സിദ്ധികളും സ്വാഭാവികമായി വന്നുചേരുന്നു. ഇത്രയും ഭഗവത് തിരുമുഖത്തിൽ നിന്ന് കേട്ട ഉദ്ധവൻ സിദ്ധികൾ എത്രയാണെന്നും അവയുടെ സ്വഭാവം എന്താണെന്നും അവ എങ്ങനെയാണ് പ്രകാശിക്കുന്നതെന്നും അറിയാനുള്ള ആഗ്രഹത്തെ പ്രകടമാക്കി. അപ്പോൾ ഭഗവാൻ മറുപടി പറയുകയാണ്.
ഹേ ഉദ്ധവ, സിദ്ധികൾ ആകെ 18 എന്ന് പറയപ്പെട്ടു വരുന്നു. അവയിൽ 8 എണ്ണം പദാർത്ഥങ്ങളുടെ സ്പർശമില്ലാത്തതിനാൽ നിർഗുണങ്ങളെന്നും പദാർത്ഥങ്ങളുടെ സ്പർശത്തോടു കൂടിയതാണെന്ന കാരണത്താൽ 10 എണ്ണത്തെ സഗുണങ്ങളെന്നും പറഞ്ഞു വരുന്നു. നിർഗുണങ്ങളായ പ്രസ്തുത 8 സിദ്ധികളെ തന്നെയാണ് അഷ്ടൈശ്വര്യങ്ങളെന്നും പറയുന്നത്. അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശിത്വം ഇവയാണ് പറയപ്പെട്ട അഷ്ടൈശ്വര്യങ്ങൾ അല്ലെങ്കിൽ നിർഗുണ സിദ്ധികൾ. ശരീരത്തെ അത്യന്ത സൂക്ഷ്മമാക്കി തീർത്ത് മറ്റുള്ളവരുടെ ദൃഷ്ടികൾക്ക് അഗോചരമാക്കുന്നത് അണിമയും, ഏറ്റവും വലുതാക്കി തീർത്ത് മഹിമയും, ശരീരത്തെ ഏറ്റവും ഘനമുള്ള വസ്തുവാക്കി തീർക്കുന്നത് ഗരിമയും, പഞ്ഞി പോലെ ഘനമില്ലാത്ത വസ്തുവാക്കി തീർക്കുന്നത് ലഘിമയുമാണ്. വസ്തുക്കളില്ലാതെ തന്നെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അവയെ പ്രാപിച്ചനുഭവിച്ച് തൃപ്തിപ്പെടുന്നത് പ്രാപ്തിയും, ദൃഷ്ട ശ്രുതവസ്തുക്കളെ യഥാകാലം കാലദേശ തടസ്സങ്ങളെ കൂടാതെ അനുഭവിക്കുന്നത് പ്രാകാമ്യവും, തന്റെ ശക്തിയെ മറ്റുള്ളവയിൽ വ്യാപിക്കുന്നതും അവയെ നിയന്ത്രിക്കുന്നതും ഈശിത്വവും, പദാർത്ഥങ്ങളെയും ജീവികളെയും തന്നിലേക്ക് ആകർഷിക്കുന്നത് വശിത്വവുമാകുന്നു. ഈ അഷ്ടൈശ്വര്യങ്ങൾക്ക് പുറമെ പ്രസിദ്ധങ്ങളായ 10 സഗുണസിദ്ധികൾ അനുർമിമത്വം, ദൂരശ്രവണദർശനം, മനോജവം, കാമരൂപം, പരകായ പ്രവേശനം, സ്വച്ഛന്ദമൃത്യു, ദേവന്മാരോടുകൂടി ക്രീഡിക്കൽ, സങ്കല്പസംസിദ്ധി, ആജ്ഞാപ്രതിഹതയായ ഗതി, ത്രികാലജ്ഞാനം, ദ്വന്ദ്വപീഡയില്ലായ്മ, പരചിത്തജ്ഞാനം, അഗ്ന്യാദിഭൂതങ്ങളുടെ പീഡകളിൽ നിന്നുള്ള നിവൃത്തി, സർവത്ര വിജയം ഇവയാണ്. പറയപ്പെട്ട വർഗത്തിൽ 10-ലധികം കാണുന്നത് ചിലതിന്റെ അവാന്തര വിഭാഗങ്ങളുമാണ്.